ഹലോ, ഇക്ബാലാണ്. അവലാഞ്ചി തന്നെ ഉള്ളത് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ അവലാഞ്ചി എത്തി. അവലാഞ്ചി വരെയുള്ള കാഴ്ചകളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഇനി ഈ എപ്പിസോഡിൽ നമുക്ക് ഊട്ടിയിൽ തന്നെ ഒരുപാട് ഫിലിംസൊക്കെ ഷൂട്ട് ചെയ്ത lovedale റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതിന്റെ കാഴ്ചകളും അങ്ങോട്ടേക്കുള്ള വഴികളൊക്കെയാണ് ഈ എപ്പിസോഡിലുള്ളത്. പിന്നെ അവിടുന്ന് നമുക്ക് കേത്തി പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്. കേത്തി വാലി അല്ലെങ്കിൽ കേത്തി ഗ്രാമം എന്നൊക്കെ പറയും. അപ്പോൾ അതിന്റെ കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാട്ടാ. കേത്തി വില്ലേജിക്ക് സമയം ഉണ്ടെങ്കിലേ പോവുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി തുടങ്ങി. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. പിന്നെ നീലഗിരിയാണല്ലോ, അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയ ലേറ്റ് കുറയും. പിന്നെ കോട ഇറങ്ങും, ചെറിയ ഡ്രിസ്ലിംഗ് ഒക്കെ ഉണ്ടാവും മഴന്റെ. അപ്പോൾ അവസ്ഥ എങ്ങനെ നോക്കട്ടെ. അപ്പം ഇനി ലവ്ഡേൽക്ക് പോകുമ്പോഴുള്ള കാഴ്ച കാണാം. പിന്നെ lovedale പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള പിന്നെ ഹെറിറ്റേജ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിന്റെ വീഡിയോ ഒക്കെയാണ് ഇനി ഈ എപ്പിസോഡുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബാബു, എന്നാ വിട്ടാലോ? അപ്പോൾ ഇനി ഉച്ചഭക്ഷണം കഴിക്കണം കേട്ടാ. അപ്പൊ ഇനി പോകുമ്പോഴുള്ള കാഴ്ച കാണാം. ഓക്കെ, ഞങ്ങളേ അപ്പോൾ യാത്ര തുടർന്നുട്ടാ. മനോഹരമായിട്ടുള്ള ഈ തേയില എസ്റ്റേറ്റിൻ്റെ നടുക്കൂടെയുള്ള ഈ റോഡിനാണ് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യേണ്ടത്. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ചില ഭാഗങ്ങളിൽ നല്ല വെജിറ്റബിളിൻ്റെ കൃഷി കാണാം. അപ്പോൾ അതെ, ഇവിടെ വലതു ഭാഗത്ത് ഈ ചെരുവിലൊക്കെ ഇങ്ങനെ തേയിലയാണ്. അടിപൊളി കാഴ്ച കേട്ടോ. നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നാത്തൊരു യാത്രയാണിത്. പ്രത്യേകിച്ച് ഈ റൂട്ടിൽ അധികം സഞ്ചാരികളൊന്നും എത്താറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിലാക്സ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഡെസ്റ്റിനേഷനാണ് ഈ അവലാഞ്ചിന്ന് ഈ lovedale റൂട്ടൊക്കെ. എന്തായാലും ഞാനും ബാബു ഇങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ടിങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ഈ നീലാകാശത്തിന് താഴെ പച്ച വിരിച്ച ഈ തേയില എസ്റ്റേറ്റ് കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു ഭംഗിയാണ്.
ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഇതൊരു വില്ലേജ് ഭാഗാട്ടാ. കുറേ വീടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു സാധാരണ ഒരു വില്ലേജ്. ഈ ഇടത് ഭാഗത്തൊക്കെ കുറേ വീടുകളുണ്ട്. തോട്ടം തൊഴിലാളികളിങ്ങനെ വൈകുന്നേരം പണി മാറ്റി പോകുന്ന കാഴ്ച നമുക്ക് ഈ റൂട്ടിൽ കാണാം. ഇപ്പോൾ ഉള്ളത് lovedale സ്റ്റേഷൻ്റെ അവിടെ കേട്ടാ. നമ്മൾ ഊട്ടി പൈതൃക ട്രെയിനാണ്. അത് അങ്ങോട്ടാ പോകുന്നുണ്ട് കേട്ടോ, ഊട്ടി ഭാഗത്തൊക്കെ പോകുന്നുണ്ട്. ലവ്ഡേലിൽ നിന്ന് അത് എടുത്തിട്ടാ വണ്ടി. ഇത് lovedale പോലീസ് സ്റ്റേഷനാണ്. പിന്നെ KT പറഞ്ഞ വില്ലേജും അതിൻ്റെ റെയിൽവേ സ്റ്റേഷനും ഇങ്ങോട്ട് അടിഭാഗത്ത് കേട്ടോ. ഇവിടുന്ന് 6 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇത് മെയിൻ ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് മഞ്ചൂർക്ക് 27 കിലോമീറ്റർ ആണ്. നമ്മൾ ഈ പാലടാറിന്റെ ഭാഗത്തു നിന്നാണ് വന്നത് കേട്ടോ അങ്ങോട്ട്. ഇനി എന്തായാലും ഞങ്ങൾ lovedale ആ ഒരു സ്റ്റേഷനിലേക്ക് പോയോക്കട്ടെ. അവിടെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കുറേ ഫിലിമിലൊക്കെ ഷൂട്ടിങ് നടന്ന ഒരു സ്റ്റേഷനാണ് ഈ lovedale. കുറേ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളൊരു മെയിൻ സ്റ്റേഷനാണ്. ഈ ലവ്ഡേലിലെ പോലീസ് സ്റ്റേഷൻ കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു യൂറോപ്യൻ ടച്ചുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി lovedale ആ ഒരു സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോയി നോക്കാം, റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് കേട്ടോ. ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല കോടാണ്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയൊക്കെ ആയി. നമുക്കിതാ ഇടത് ഭാഗത്ത് ഇങ്ങനെ ഈ ഊട്ടി പൈതൃക ട്രെയിന് പോകേണ്ട റെയിൽവേ ട്രാക്ക് കാണാം. ഇതാ ഈ മുന്നിൽ കാണുന്ന ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, നമുക്കൊരു യൂറോപ്യൻ നിർമ്മിതിയിൽ ഉണ്ടാക്കിയൊരു ബിൽഡിങ്, അതാണ് lovedale സ്റ്റേഷൻ. ഇതാണ് അതിൻ്റെ സൈൻ ബോർഡ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് lovedale. കൊളോണിയൽ കാലത്ത് നിർമ്മിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം, ഇല്ലെങ്കിൽ അത് വലിയ പെനാൽറ്റിക്ക് കാരണമാവും. കാരണം റെയിൽവേ പ്ലാറ്റ്ഫോം കയറണമെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അത് എടുത്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. ഞങ്ങൾ അപ്പോൾ lovedale റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ. അതിൻ്റെ ഒരു സൈൻ ബോർഡാണിത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്റ്റേഷനാണ്. ഞങ്ങൾ ഉള്ളിലേക്ക് കടന്നു നോക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്കാണ് ഊട്ടിക്ക് പോകുന്ന ട്രാക്ക്. അങ്ങോട്ടേക്ക് മേട്ടുപാളയം ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് DSLR type ക്യാമറകളൊന്നും അലൗഡ് അല്ല കേട്ടോ. മൊബൈൽ ഫോണിലൊക്കെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ ഇതിൻ്റെ പരിസരത്ത് ഒരുപാട് വേസ്റ്റുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. വേസ്റ്റുകൾ മീൻസ് ഈ റെയിൽവേ ട്രാക്കിൻ്റെ അവശിഷ്ടങ്ങൾ കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറേ പിള്ളേർ നിൽക്കുന്നുണ്ട് ട്രാക്കിൽ.
എന്തായാലും ഇനി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറി നോക്കട്ടെ. നല്ല കോട ഇറങ്ങിയിട്ട് നല്ല രസമാണ് ഈ കോടയിൽ സ്റ്റേഷൻ ഇങ്ങനെ കാണാൻ. ഇവിടെ ഒരുപാട് സൗത്ത് ഇന്ത്യൻ മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മലയാളം ഫിലിം കിലുക്കം ഇങ്ങനെ മുതലായിട്ട് നല്ല രസമുള്ള ഫിലിമുകളൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഭാഗത്തൊക്കെ നടന്നിട്ടുണ്ട് ഷൂട്ടിങ്ങൊക്കെ. അപ്പോൾ അത്രയ്ക്കും ഫേമസ് ആയൊരു റെയിൽവേ സ്റ്റേഷനാണ് ഈ lovedale പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ മുന്നോട്ട്. ഇതിൻ്റെ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്കൊരു തുരങ്കം കാണാം. നമ്മൾ ആ വണ്ടി നിർത്തിയിട്ട് പിന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്തില്ലേ, പിന്നെ lovedale പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ആ റോഡ് ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു തുരങ്കം പോലെ ഒരു മേൽപ്പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്നു നോക്കണേ. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു ഹെറിറ്റേജ് റെയിൽവേ സ്റ്റേഷനൊക്കെ അങ്ങനെയൊക്കെ പറയാം. അത്രയ്ക്ക് ഭംഗിയാണ് അത് കാണാൻ. പ്രത്യേകിച്ച് ഈ കോടൊക്കെ മൂടി നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക, റൊമാൻറ്റിക് ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മളെ മൈൻഡ് ഇങ്ങനെ പോകും. വൈബുള്ളൊരു സ്റ്റേഷനാട്ടത്, മനോഹരമായിട്ടുള്ള സ്റ്റേഷൻ lovedale. ഒരുപാട് മലയാളം മൂവീസൊക്കെ ചിത്രീകരിച്ച ഒരു സ്റ്റേഷനാണ്. നല്ല ഭംഗിയുള്ള സ്റ്റേഷനാട്ടോ. അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നോക്കി ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ lovedale സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അവലാഞ്ചി എന്നാണ്. അവലാഞ്ചിന്ന് നിന്ന് ഇങ്ങനെ വരുന്ന വഴി ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ lovedale എത്തിയത് കേട്ടോ.
ഏറ്റവും ഭംഗിയുള്ളൊരു സ്റ്റേഷന്, ഊട്ടി പൈതൃക ട്രെയിന് ഓടുന്ന സ്റ്റേഷന്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായി തുടങ്ങി. നമ്മൾ ഇനി ഊട്ടിയിൽ നിന്ന് വിട വാങ്ങുകയാണ്. ഇനിയിപ്പോൾ തിരിച്ചാൽ ഏകദേശം നമ്മൾ നാട്ടിലേക്ക് രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴൊക്കെ എത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ തണുപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാബുദാ ഞങ്ങൾ ഫോട്ടോസ് എടുത്ത് തകർക്കുകയാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ബാബു എന്നാൽ വിട്ടാലോ? അപ്പോൾ ഓക്കെ, ബൈ.